നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാന ബിജെപിയിൽ ഗ്രൂപ്പ് വഴക്കും നേതാക്കൾ തമ്മിലുള്ള തമ്മിലടിയും എന്നും പതിവാണ്. അതായത് കോൺഗ്രസിന്റെ അത്രയില്ലെങ്കിലും ബിജെപിയിൽ അത് ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ശോഭാ സുരേന്ദ്രനും വി മുരളീധരനും കെ സുരേന്ദ്രനും ഒക്കെ തന്നെ തമ്മിലടി ആ രീതിയിൽ തുടർന്നു പോകുന്നത് നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ ഈ തമ്മിലടി അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് കേന്ദ്ര നേതൃത്വം ഇടപെട്ടുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരെ സംസ്ഥാന പ്രസിഡന്റാക്കി മാറ്റിയത് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ വന്നിട്ടും ഇവിടത്തെ ഈ ഒരു തമ്മിലടി ഇപ്പോഴും തുടരുന്നു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഏറ്റവും ഒടുവിലായി യുവമോർച്ച സംസ്ഥാന ഭാരവാഹികളുടെ പട്ടികയാണ് ഏറ്റവും ഒടുവിലായി ബിജെപി പുറത്തിറക്കിയത്. ഈ പട്ടിക വന്നതിന് ശേഷവും യുവ നേതാക്കൾ തമ്മിലുള്ള അല്ലെങ്കിൽ അവരുടെ പരസ്യ പ്രതികരണമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. ഇതിനിടയിൽ ഒരു തണുപ്പൻ മട്ടിലാണ് സംസ്ഥാന നേതാക്കളും നേതൃത്വവും പോകുന്നത് എന്ന ഒരു ധ്വനി അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിമർശനങ്ങൾ പല ഭാഗത്തു നിന്നും ഉയർന്നതാണ്. രാജീവ് ചന്ദ്രശേഖർ പലപ്പോഴും ആവേശത്തോടെയുള്ള പ്രസംഗമൊന്നും നടത്താറില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതികരണമൊന്നും തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല എന്നതാണ് അണികൾക്കുള്ള ഒരു പരാതി. ഇതൊക്കെ നിലനിൽക്കുന്ന സമയത്താണ് കഴിഞ്ഞ ദിവസം ഉർവശി ശാപം ഉപകാരമായി എന്ന തരത്തിൽ ബിജെപി നേതാവ് നമ്മുടെ സുരേഷ് ഗോപി എംപിയുടെ തൃശ്ശൂരിലെ ഓഫീസിലേക്ക് സിപിഎം പ്രവർത്തകർ ആക്രമണം നടത്തിയത്, കരിയോയിലൊഴിച്ചു. ഇതോടുകൂടി ഉറങ്ങിക്കിടന്ന ബിജെപി അണികൾ ഉണർന്നെണീറ്റു എന്ന് പറയുന്നതാവും ശരി. അത്യുഗ്രൻ പ്രകടനമാണ്, പ്രതിഷേധ മാർച്ചാണ് ഇന്ന് തൃശ്ശൂരിലെ കമ്മീഷണർ ഓഫീസിലേക്ക് ബിജെപി സംഘടിപ്പിച്ചത്. എന്തായാലും വലിയ ആവേശത്തിൽ തന്നെയാണ് ഇപ്പോൾ ബിജെപി പ്രവർത്തകർ ഉള്ളത്. ഈ ഒരു കാര്യത്തിൽ അവർ സിപിഎമ്മിനോട് നന്ദി പറയണമെന്നാണ് രാഷ്ട്രീയ കേരള അല്ലെങ്കിൽ രാഷ്ട്രീയം വീക്ഷിക്കുന്ന ആളുകൾ പറയേണ്ടത്. മാത്രമല്ല, കെ സുരേന്ദ്രൻ അടക്കമുള്ള സുരേന്ദ്രൻ വലിയ രീതിയിലാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വലിയ രീതിയിലാണ് പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടുള്ള അണികളെ ആവേശത്തോടെ ഉണർത്തിയെടുക്കുന്ന തരത്തിലുള്ള വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണം ആ തരത്തിലാണ്. ശോഭാ സുരേന്ദ്രനും വലിയ ആവേശത്തോടെ പ്രസംഗിച്ചിരിക്കുന്നു. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ അണികൾക്ക് ആവേശം പകരുന്നില്ല എന്ന പരാതിയാണ് ഇതോടുകൂടി ഇല്ലാതാവുന്നത്. മാത്രമല്ല, ഈ ഗ്രൂപ്പ് വഴക്കും യുവമോർച്ചയിലെ പ്രതിസന്ധിയും പുനഃസംഘടനയിലെ പ്രശ്നങ്ങളൊക്കെ തന്നെ ഈ ഒരു പ്രശ്നത്തോടുകൂടി സുരേഷ് ഗോപിയുടെ ഓഫീസ് ഇത്തരത്തിൽ ആക്രമിച്ചു. അതൊരു വൈകാരികമായി ബിജെപിക്കാർ ഏറ്റെടുത്തു. അതെന്തായാലും ഇപ്പോൾ വലിയ രീതിയിലുള്ള ആവേശം അണികൾക്ക്, ബിജെപി അണികൾക്കിടയിൽ ഉണ്ടാക്കി എന്നത് യാഥാർത്ഥ്യമാണ്. ഈ കാര്യത്തിൽ ബിജെപി സിപിഎമ്മിനോട് നന്ദി പറയേണ്ടതാണ്.